കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരായ വോട്ട് ക്രമക്കേട് പരാതിയിൽ തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ടിഎൻ പ്രതാപന്റെ മൊഴിയെടുത്ത് പോലീസ്. വ്യാജരേഖകൾ ചമച്ച് 11 വോട്ടുകൾ ചേർത്തു എന്ന പരാതിയിലാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നതിന്റെ കൂടുതൽ വിവരങ്ങളുമായി. സൂരജ്, മൊഴിയെടുപ്പ് ഇപ്പോഴും നടക്കുകയാണോ? ACP ഈ പരാതി അന്വേഷിക്കുമെന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, വിശദാംശങ്ങൾ എന്താണ്? സൂരജിലേക്ക് അല്പസമയത്തിനകം എത്താം. ഇപ്പോൾ ആ മൊഴിയെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപിക്കെതിരായ വോട്ട് ക്രമക്കേട് പരാതിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ടിഎൻ പ്രതാപന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. പോലീസിന് മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷനൊക്കെ നേരത്തെ ടിഎൻ പ്രതാപൻ പരാതി നൽകിയെങ്കിലും അത് ഇലക്ഷൻ കമ്മീഷൻ ആ കാര്യങ്ങൾ തള്ളിയിരുന്നു. പക്ഷേ പോലീസ് നൽകിയ പരാതിയുമായി പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മൊഴിയെടുപ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൂരജ്, വിശദാംശങ്ങൾ.
പ്രജിൻ, ഞാനിപ്പോൾ നിൽക്കുന്ന തൃശൂർ ACPയുടെ ഓഫീസിലാണ് നിലവിൽ ടിഎൻ പ്രതാപൻ മൊഴി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ സുരേഷ് ഗോപിയുടെയും കുടുംബാംഗങ്ങളുടെയും വോട്ട് ചേർത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ടിഎൻ പ്രതാപൻ പരാതി നൽകിയിരുന്നത്. അതിൽ പറയുന്നത് വ്യാജരേഖകളടക്കം ചമച്ചുകൊണ്ട് സ്ഥിരതാമസക്കാരനല്ലാത്ത സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ വോട്ടുകളടക്കം തൃശൂരിൽ ചേർത്തുവെന്ന ആരോപണമാണ് ഈ പരാതിയിൽ ടിഎൻ പ്രതാപൻ ഉന്നയിച്ചിരുന്നത്. ഇതിൽ ഈ പരാതി ലഭിച്ച പശ്ചാത്തലത്തിൽ ഒരു പ്രാഥമിക അന്വേഷണത്തിലേക്ക് പോകാനാണ് പോലീസ് ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചത്. സമാന്തരമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല വഹിക്കുന്ന ജില്ലാ കളക്ടറോടും അതോടൊപ്പം തന്നെ വിദഗ്ധ നിയമോപദേശവും അടക്കം തേടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രതാപന്റെ പ്രാഥമികമായി മൊഴി രേഖപ്പെടുത്തുക, അതിനകത്ത് പോലീസിന് ഏതെങ്കിലും തരത്തിൽ ഇടപെടാൻ കഴിയുമോ എന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ ഈ വ്യാജരേഖ ചമച്ചു എന്ന അടക്കമുള്ള ആരോപണങ്ങളിലാണ് ഇപ്പോൾ കൂടുതൽ വ്യക്തത വരുത്താൻ പോലീസ് ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രേഖകൾ സമർപ്പിക്കുമെന്നും ടിഎൻ പ്രതാപൻ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അരമണിക്കൂറിലേറെയായി ഇപ്പോൾ ടിഎൻ പ്രതാപൻ ഈ മൊഴിയെടുക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറിലേറെയാകുന്നു. ഇപ്പോഴും ടിഎൻ പ്രതാപൻ ACP ഓഫീസിൽ തന്നെ തുടരുകയാണ്. പ്രജിത്ത്.
സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.